Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇത് കൂട്ടുകാരി, ഞാനിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ഇതുപോലുള്ള ഒരു സ്പോഞ്ച് ഷീറ്റാണ്. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ, ബാക്കി ഉണ്ടായിരുന്ന എല്ലാം എൻ്റെ കയ്യിൽ നിന്ന് തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കിന്ന് സിമ്പിളായിട്ടുള്ളതും കുറച്ച് ക്യൂട്ടായിട്ടുള്ളതും ആയിട്ടുള്ള ഒരു അടിപൊളി ക്രാഫ്റ്റ് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്പോഞ്ച് ഷീറ്റ് ഞാൻ ഇതുപോലെ ഓരോ പെറ്റൽസിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. 3 ചെറിയ പെറ്റൽസും കൂടാതെ അതിനേക്കാളും ഇത്രയും നീളമുള്ള വലിയ പെറ്റൽസും, അങ്ങനെ മാക്സിമം ഉണ്ടാക്കാൻ പറ്റുന്ന അത്രയൊന്ന് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ആദ്യം ഒരളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അടുത്ത ഒരു ഷീറ്റ് എടുത്തിട്ട് അതിന് മുകളിൽ വെച്ചിട്ട് സെയിം ആ ഒരു അളവിൽ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിലുണ്ട്. അപ്പോൾ കാണാൻ പറ്റുന്ന കൂട്ടുകാർ കണ്ടു നോക്കുക, ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതേ കൂട്ടുകാർ, ഞാൻ ഇത്രയും സ്പോഞ്ച് ഷീറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് ഇതുപോലുള്ള ഒരു പീസ് കാർഡ്ബോർഡാണ്. കാർഡ്ബോർഡ് എടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് റൗണ്ട് ഷേപ്പിലൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് ആ ഒരളവിലാണ് ഞാൻ വരച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിനെ ഇതേ കത്രിക വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. പിന്നെ ഇത് കൂട്ടുകാർ, നമ്മുടെ ഈ ഒരു ചാനലിൽ ഈ ഒരു സ്പോഞ്ച് ഷീറ്റിൻ്റെ ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വർക്കുകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു ചാനൽ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും, അല്ലെങ്കിൽ നമ്മുടെ പോപ്പുലർ ആ ഒരു വീഡിയോസിൽ തന്നെ പോപ്പുലർ എടുത്ത് നോക്കുമ്പോഴത്തേനും നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു വീഡിയോസിൻ്റെ, അതായത് ഏതൊക്കെ ടൈപ്പ് വീഡിയോസ് ഉണ്ടെന്നും എത്രമാത്രം നമ്മുടെ ഈ ഒരു സ്പോഞ്ചിൻ്റെ വീഡിയോസ് വ്യൂ ആൾക്കാർ കണ്ടിട്ടുണ്ടെന്നും. അപ്പോൾ നിങ്ങൾ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് നോക്കുക. കണ്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുതേ. അങ്ങനെ നമ്മൾ ആ ഒരു കാർഡ്ബോർഡൊക്കെ കട്ട് ചെയ്തു. ഇനി സെൻറ്ററിലായിട്ട് ജസ്റ്റ് ഒന്ന് ഗ്ലൂ ഗണ്ണൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ കുറച്ച് ചെറിയ പെറ്റലാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചെറിയ പെറ്റൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഒട്ടിച്ച് കൊടുത്തിട്ട് മാക്സിമം അടുപ്പിച്ചൊട്ടിക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നിങ്ങൾ അടുപ്പിച്ചൊട്ടിക്കുക. അത് കഴിഞ്ഞിട്ട് ആ ഒരു വലിയ പെറ്റൽസ് ഇതുപോലൊന്ന് സ്റ്റഡിയായിട്ട് നിർത്തിയിട്ടുണ്ട്. പിന്നെ ഒട്ടിക്കുന്നത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തൊന്ന് ഒട്ടിച്ചെടുക്കുക. എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുന്നില്ല, നിങ്ങൾ ഒന്ന് നോക്കി കണ്ട് മനസ്സിലാക്കി എടുക്കുക. അപ്പോൾ ഇനി മുതൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ഇതുപോലുള്ള സ്പോഞ്ച് ഷീറ്റുകളൊന്നും നിങ്ങൾ കളയില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാര്യം അത്രമാത്രം അടിപൊളി ക്രാഫ്റ്റാണ്. പിന്നെ ഈ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഇത്തിരി വൈകിപ്പോയി. അതായത് നമ്മൾ ഓണത്തിന് മുന്നേ ഇട്ടിരുന്നുവെങ്കിൽ ഒരുപാട് പേർക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കുമായിരുന്നു. പക്ഷേ എൻ്റെ ഒരു മിസ്റ്റേക്കാണ്, എനിക്ക് ഇടാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ സാരമില്ല, നമുക്ക് ഇനിയും അടുത്ത വർഷം ഓണമുണ്ടല്ലോ, അപ്പോഴും നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ജസ്റ്റ് നന്നായിട്ടൊന്ന് മാക്സിമം അടുപ്പിച്ചൊന്ന് നിങ്ങൾ ഒട്ടിക്കാൻ ശ്രമിക്കുക. ഞാൻ ഇതുപോലെയാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്.
ദേ കൂട്ടുകാരെ, നമ്മൾ അത്രയും നമ്മുടെ സ്പോഞ്ച് ഷീറ്റ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് ചേർത്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾ നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇനി സ്പോഞ്ച് ഷീറ്റ് ഇല്ലെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ള ഏതാണ്ട് ഇതുമായിട്ട് സാമ്യമുള്ള എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. ഈ ഒരു സ്പോഞ്ച് ഷീറ്റ് ഇതോടെ എൻ്റെ കയ്യിലുള്ള സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. ഇനി ഒരു ചെറിയൊരു പീസ് ഇവിടെ ഇരിപ്പുണ്ട്. അതിലും എന്നെക്കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നതായിരിക്കും. കറക്റ്റൊരു വെള്ള ആമ്പലിൻ്റെ ആ ഒരു കട്ട് തോന്നുന്നുണ്ട്. നമുക്കിതിൽ കുറച്ചുകൂടെ കളർഫുൾ ആക്കണം. അതുകൊണ്ട് ഞാൻ ഇതിലോട്ട് പിങ്ക് ഷെയ്ഡ് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതേ കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്കുകൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് ഒരു റെഡ് ഹാർട്ടെങ്കിലും രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് മറക്കല്ല്. അത് മാത്രമല്ല, നിങ്ങൾക്ക് എന്ത് അഭിപ്രായം വേണമെങ്കിലും നിങ്ങൾക്ക് കമൻ്റായിട്ട് രേഖപ്പെടുത്താം. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ മാക്സിമം ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തിയാൽ കുറച്ചുകൂടെ എനിക്കൊരു ക്രാഫ്റ്റ് വർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ആവേശം കൂടും. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാവുന്നതാണ് കേട്ടോ. ഞാൻ ആ തെറ്റുകളൊക്കെ തിരുത്തിയിട്ട് ഇതിലും അടിപൊളിയായിട്ട് നമ്മുടെ വർക്കുകൾ ചെയ്ത് ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വെറൈറ്റി വെറൈറ്റി ക്രാഫ്റ്റ് വർക്കുകളാണ് ഞാൻ നമ്മുടെ ഈ ഒരു ചാനലിലുള്ളത്. എല്ലാം വേസ്റ്റ് ഐറ്റംസ് ആണ്. ഇതൊക്കെ വെറും വേസ്റ്റ് ഐറ്റംസ് ആണ്. അപ്പോൾ എനിക്കൊരു ഷീറ്റിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയത്തില്ല. എന്നാലും ഈ ഒരു ഷീറ്റ് ഓൾമോസ്റ്റ് നമ്മൾ ഇലക്ട്രോണിക് അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് മേടിക്കുമ്പോഴത്തേനും അത് കവർ ചെയ്ത് അത്രമാത്രം സെക്യൂർഡായിട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഈ ഒരു ഐറ്റം നിങ്ങൾ കളയാണ്ട് എടുത്ത് വെച്ചാൽ നിങ്ങൾക്ക് ഇതുപോലുള്ള അടിപൊളി ഐറ്റംസൊക്കെ ഉണ്ടാക്കി നമ്മുടെ വീട്ടിൽ വയ്ക്കാം. ഇപ്പോൾ ഇതിപ്പോൾ ഉണ്ടാക്കുന്നത് ഒരു അടിപൊളി താമരപ്പൂവാണ്. ഇത് നമ്മുടെ ടേബിളിലൊക്കെ വയ്ക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. ലീഫും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം ടേബിളിൽ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. അതുകൊണ്ടാണ് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൽ പിന്നെ പെയിൻറ്റ് പോകും, അല്ലെങ്കിൽ ഇത് ചീത്തയായി പോവും, അങ്ങനെ നനഞ്ഞു പോകും, അങ്ങനത്തെ ഒരു ടെൻഷനും നിങ്ങൾക്ക് വേണ്ട. ഇതൊരിക്കലും ചീത്തയായി പോകത്തില്ല. ലോങ് ലാസ്റ്റായിട്ട് നമ്മുടെ വീട്ടിൽ ഈ ഐറ്റം എന്തായാലും ഇരിക്കുന്നതായിരിക്കും. പറ്റുന്നവരുണ്ടാക്കുക, നിങ്ങളുടെ ടേബിളിൽ വയ്ക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്തൊക്കെ വയ്ക്കുക. നല്ലൊരു അടിപൊളി വർക്കാണ്. അപ്പോൾ നമ്മൾ പറ്റുന്ന രീതിയിലൊക്കെ ഇത് മാക്സിമം ഞാനൊരു പെയിൻറ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ ഞാൻ അടിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. ഈ ഒരു വൈറ്റും പിങ്കും ഷെയ്ഡ് ആയിട്ടിരിക്കുന്ന ഈ ഒരു രീതിയിൽ തന്നെയാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നാലേ നമ്മുടെ വർക്കിന് കുറച്ചുകൂടെ നമുക്ക് ഭംഗിയായിട്ട് തോന്നത്തുള്ളൂ. അതുകൊണ്ട് ഇത് ഇങ്ങനെയാണ് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
അങ്ങനെ ഇത് നല്ല ഭംഗിയുള്ള താമരപ്പൂ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല, ഇനി നമുക്ക് ഇല കൂടെ വച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഗ്രീൻ കളറിലുള്ള ഈ ഒരു ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട്. ആ ഒരു താമരയുടെ ഇല എല്ലാവർക്കും അറിയാമല്ലോ, ഏതാണ്ട് നല്ല വട്ട ഇലയാണ്, ഒരു ലവിൻ്റെ ഷേപ്പൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ ഒരു ഷേപ്പിൽ ജസ്റ്റ് ഒന്ന് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ആ ഒരു പൂവിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ ക്രിയേറ്റീവായിട്ട് ഇതിൻ്റെ ആ ഒരു താഴ്ഭാഗത്ത് ചെറിയ ലൈനും കാര്യങ്ങളൊക്കെ വരച്ചു കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. സിമ്പിൾ വർക്കാണ്. കണ്ടില്ലേ, ഇതിൽ നമുക്ക് നമ്മുടെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും എത്ര മിനിറ്റ് ഉണ്ടെന്ന്. അപ്പോൾ ഒരു 10 മിനിറ്റ് പോലും വേണ്ട ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ എന്തായാലും മസ്റ്റ് ട്രൈ എന്നാണ് പറയുന്നത്. മാക്സിമം നിങ്ങൾ കയ്യിൽ ഇതുപോലെ കിട്ടുവാണെങ്കിൽ നിങ്ങൾ എടുത്തു വയ്ക്കുക. നമ്മുടെ ഷർട്ടൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സ്പോഞ്ച് ഷീറ്റില്ലേ, ആ ഒരു ഷീറ്റൊക്കെ വെച്ചിട്ട് ഞാൻ കുറച്ച് ക്രാഫ്റ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നമ്മുടെ വീഡിയോസ് നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ കൂട്ടുകാരെ, ഇത്രയേ ഉള്ളൂ നമ്മുടെ വർക്ക്. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.